Hi friends, ഏവർക്കും ഓൾ PSC exam ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു കടുപ്പമല്ല കണക്ക്. കടുപ്പമല്ല കണക്കിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് solving Kerala PSC degree level previous ക്വസ്റ്റ്യൻസിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. 2017-ലും 18-ലുമൊക്കെ നടന്ന വിവിധ PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള മാത്സിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരത്തിലേക്ക് എത്തുവാനുള്ള മാർഗങ്ങളുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പരീക്ഷകളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുകളാണ് ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം എന്തെല്ലാം ചോദ്യങ്ങളാണ് ഇതിനു മുമ്പ് ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ മാത്സ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നും ചോദിച്ചിട്ടുള്ളതെന്നും എങ്ങനെ അവയുടെ ഉത്തരത്തിലേക്ക് എത്താമെന്നും. ഈ ഒരു വീഡിയോ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. Find wrong number in this number series 1 2 6 15 31 56 91 എന്നുള്ള ഒരു നമ്പർ സീരീസ് നമുക്ക് തന്നിരിക്കുന്നു. ഈ സീരീസിൽ ഉൾപ്പെടാത്ത നമ്പർ ഏതാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം, ഒരു നമ്പർ സീരീസ് എന്ന് പറഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ലോജിക്ക് ഫോളോ ചെയ്തിട്ടായിരിക്കും ആ സീരീസ് ഫോം ചെയ്തിട്ടുണ്ടാകുക. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇവിടെ നമ്മൾക്ക് ഇപ്പോൾ ക്വസ്റ്റിനിൽ തന്നിരിക്കുന്ന ഈ സീരീസ് ഏത് ലോജിക്ക് ഉപയോഗിച്ചിട്ടാണ് ഫോം ചെയ്തതെന്നും ആ ലോജിക്ക് ഫോളോ ചെയ്യാത്ത നമ്പർ ഏതാണ് ആ തന്നിരിക്കുന്ന സീരീസിലുള്ളത് എന്ന് നമുക്ക് കണ്ടെത്തണം. അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്ക് തന്നിരിക്കുന്ന സീരീസായ 1 2 6 15 31 56 91 എന്ന ഈ സീരീസിനെ നമ്മൾ എടുക്കുക. ഇത്തരത്തിലൊരു സീരീസ് എടുക്കുമ്പോൾ ആദ്യം തന്നെ തൊട്ടടുത്തുള്ള രണ്ട് നമ്പറുകൾ തമ്മിലുള്ള ഡിഫറൻസുകൾ കണ്ടു നോക്കുക. ചിലപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ ഡിഫറൻസ് കാണുമ്പോൾ തന്നെ ആ സീരീസ് എങ്ങനെ ഫോം ചെയ്തു എന്ന ലോജിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ 1ഉം 2ഉം തമ്മിലുള്ള ഡിഫറൻസ് 1 എടുക്കുന്നു, 2ഉം 6ഉം തമ്മിലുള്ള ഡിഫറൻസ് 4 എടുക്കുന്നു, 6ഉം 15ഉം തമ്മിലുള്ള ഡിഫറൻസ് 9 എടുക്കുന്നു. അതുപോലെ 15ഉം 31ഉം തമ്മിലുള്ള ഡിഫറൻസ് 16 ആണ്, 31ഉം 56ഉം തമ്മിലുള്ള ഡിഫറൻസ് 25 ആണ്, 56ഉം 91ഉം തമ്മിലുള്ള ഡിഫറൻസ് 35 ആണ്. നമുക്കിവിടെ ഈ ഡിഫറൻസിൻ്റെ കാര്യത്തിൽ നിന്നും ഒരു റിലേഷൻ നമുക്ക് ലഭിക്കും. ആദ്യത്തെ ഡിഫറൻസ് 2ഉം 1ഉം തമ്മിലുള്ള ഡിഫറൻസായ 1നെ നമുക്ക് 1 സ്ക്വയർ എന്ന് പറയാം. 1 സ്ക്വയർ എന്താണ്? 1 തന്നെയാണ്. അതുപോലെ തന്നെ 2ഉം 6ഉം തമ്മിലുള്ള ഡിഫറൻസായ 4 എന്ന് പറയുന്നത് 2 സ്ക്വയർ എന്ന് പറയാം. 2 സ്ക്വയർ എന്താണ്? 4 ആണ്. അതുപോലെ തൊട്ടടുത്ത ഡിഫറൻസ് കിട്ടിയ 9 എന്താണ്? 3 സ്ക്വയർ ആണ്. 16 എന്താണ്? 4 സ്ക്വയർ ആണ്. 25 എന്താണ്? 5 സ്ക്വയർ ആണ്. അപ്പോൾ നമുക്ക് ആ റിലേഷൻ മനസ്സിലായി. ഈ ഒരു സീരീസ് എങ്ങനെയാണ് ഫോം ചെയ്തിരിക്കുന്നത്, ഏത് ലോജിക് ഉപയോഗിച്ചിട്ടാണ് ഈ സീരീസ് ഫോം ചെയ്തിരിക്കുന്നത് എന്ന കാര്യം നമുക്ക് മനസ്സിലായി. അതായത് 1ഉം 2ഉം തമ്മിലുള്ള ഡിഫറൻസ് 1 സ്ക്വയർ ആണ്, 2ഉം 6ഉം തമ്മിലുള്ള ഡിഫറൻസ് 2 സ്ക്വയർ ആണ്, തുടർന്ന് 3 സ്ക്വയർ, 4 സ്ക്വയർ, 5 സ്ക്വയർ. ആ ഒരു രീതിയിലാണ് ഈ സീരീസ് മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും 56ഉം 91ഉം, അതായത് ആ പൊസിഷനിൽ വരുന്ന നമ്പറും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എന്തായിരിക്കണം? 6 സ്ക്വയർ ആയിരിക്കണം. പക്ഷെ നമുക്ക് തന്നിരിക്കുന്ന ഈ ഒരു ചോദ്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ 56ഉം 91ഉം തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ് നമുക്ക് കിട്ടിയത്? 35 എന്നാണ് നമുക്ക് കിട്ടിയത്. 6 സ്ക്വയർ ആണ് ശരിക്കും അവിടെ ഡിഫറൻസ് വരേണ്ടത്. അതായത് 36 ആണ് ഡിഫറൻസ് വരേണ്ടത്. പക്ഷേ ഇവിടെ ഡിഫറൻസ് വന്ന് 35 ആണ്. സ്വാഭാവികമായിട്ടും 91 എന്ന് പറയുന്ന ആ നമ്പർ എന്താണ്? ഈ സീരീസിൽ ഉൾപ്പെടാത്ത നമ്പറാണ്. അപ്പോൾ നമ്മുടെ സീരീസിൽ ഉൾപ്പെടാത്ത നമ്പർ, അതായത് സീരീസിൽ തെറ്റായി അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഏതാണ്? 91 ആണ് എന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അതായത് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി 91 എന്നതാണ് നമ്മുടെ തെറ്റായിട്ട് ആ സീരീസിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന നമ്പർ എന്ന നിഗമനത്തിലേക്ക് എത്തുക. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ആണെന്ന കാര്യത്തിലേക്കും എത്തിച്ചേരാൻ പറ്റും. അതായത് ഇത്തരത്തിലൊരു സീരീസ് കിട്ടുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ സീരീസ് എങ്ങനെയാണ് ഫോം ചെയ്തിരിക്കുന്നത് എന്ന ലോജിക്ക് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം ആ ലോജിക്ക് ഫോളോ ചെയ്യാത്ത ഏത് നമ്പറാണ് ആ സീരീസിൽ ഉള്ളത് എന്ന് നമ്മൾ കണ്ടുപിടിക്കുക. അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ബി 91. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. In the following find the number that replaces എന്ന് തുടങ്ങുന്നതാണ് ഈ ഒരു ചോദ്യം. ഇത്തരത്തിലൊരു ചോദ്യം നമ്മൾ വായിക്കുമ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഇത് മാത്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണോ അല്ലെങ്കിൽ റീസണിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യമാണോ എന്ന് നമുക്ക് ആദ്യം തന്നെ ഒരു ധാരണയിലെത്തണം. അതായത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റെ സിലബസ് എടുത്താൽ നമുക്ക് മനസ്സിലാകാം 20 മാർക്കിനുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണ്. QAയും അതുപോലെ തന്നെ റീസണിങ്ങും ഉൾപ്പെടുത്തിയിട്ടാണ് 20 മാർക്കെന്ന് പറയുന്നത്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും ഈ രണ്ട് ചോദ്യങ്ങളും ഇടകലർത്തിയിട്ടായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ചോദിക്കുന്ന ചോദ്യം റീസണിങ്ങിൽ ഉൾപ്പെടുന്നതാണോ അല്ലെങ്കിൽ അത് മാത്സിൽ ഉൾപ്പെടുന്നതാണോ എന്ന ഒരു ധാരണയിലേക്ക് നമ്മൾ വേഗത്തിൽ എത്തിപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്കവിടെ സമയം ലാഭിച്ചുകൊണ്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റൂ. ഇവിടെ റീപ്ലേസസ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ ചോദ്യം ഒരു കോഡിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, അതായത് റീസണിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് എന്ന ധാരണയിലേക്ക് നമുക്ക് എത്തിച്ചേരാം. അതായത് 846 എന്ന ഈ നമ്പറിനെ റീപ്ലേസ് ചെയ്ത് 774 എന്ന് എഴുതിയിരിക്കുന്നു. ഏതോ ഒരു ലോജിക് ഉപയോഗിച്ചുകൊണ്ട് 846-ന് കറസ്പോണ്ടിങ് ആയിട്ട് 774 എന്ന് എഴുതിയിരിക്കുന്നു. ആ ലോജിക് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം 624-നെയും നമ്മൾ ആ രീതിയിൽ മാറ്റി എഴുതണം. നമുക്ക് തന്നിരിക്കുന്ന 4 ഓപ്ഷനുകളിൽ അത്തരത്തിൽ 624-ന് പകരം എഴുതുന്ന ഒരു നമ്പർ ആ 4 ഓപ്ഷനിലുണ്ട്. അതിനെ കണ്ടെത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം, അതാണ് നമ്മുടെ ഉത്തരം. നമുക്ക് ആദ്യം തന്നെ 846-നെ എങ്ങനെ 774 എന്ന് എഴുതിയെന്ന് നോക്കാം. ഇവിടെ പല ലോജിക് ഉപയോഗിച്ചിട്ടും ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താറുണ്ട്. പക്ഷേ ഞാനിവിടെ ഉപയോഗിക്കുന്ന എനിക്ക് മനസ്സിലായ ഒരു ലോജിക്കാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ഇതിലും സിമ്പിളായിട്ടുള്ള ലോജിക്ക് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ഒരു കാര്യം കൂടി പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ 846-നെ എങ്ങനെ 774 എന്ന് എഴുതിയെന്ന് നോക്കാം. ആദ്യമായിട്ട് 846-ലെ ഓരോ അക്കങ്ങളും സെപ്പറേറ്റ് എടുത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 18 എന്ന് കിട്ടും.
അതേപോലെ തന്നെ 774-ലെ ഓരോ അക്കങ്ങളും സെപ്പറേറ്റ് എടുത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ 18 എന്ന് തന്നെയാണ് കിട്ടുക. അതായത് റീപ്ലേസ് ചെയ്ത നമ്പറിൻ്റെയും ആദ്യമുണ്ടായിരുന്ന നമ്പറിൻ്റെയും അക്കങ്ങളെടുത്ത് സെപ്പറേറ്റ് ആഡ് ചെയ്താൽ കിട്ടുന്ന തുക എന്താണ്? സെയിം ആണ്. അപ്പോൾ ഈ ഒരു ലോജിക്ക് ഫോളോ ചെയ്തിട്ട് വേണം 624-നെയും റീപ്ലേസ് ചെയ്യാൻ. അതായത് 624-ലെ ഓരോ അക്കങ്ങളും എടുത്ത് ആഡ് ചെയ്താൽ കിട്ടുന്ന 12 വരുന്ന ആ തുക വരുന്ന നമ്പർ ഏതാണ് നമ്മുടെ ഓപ്ഷനിലുള്ളത് എന്ന് കണ്ടുപിടിച്ചാൽ മതി നമ്മുടെ ഉത്തരത്തിലേക്ക് എത്താൻ. ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ എ എടുത്താൽ നമുക്കറിയാം 3 3 1 കൂട്ടിയാൽ 7 കിട്ടുക. ഓപ്ഷൻ ബി ഓരോ അക്കങ്ങളെടുത്ത് കൂട്ടിക്കഴിഞ്ഞാൽ 11 കിട്ടുക. അതായത് 2 + 6 + 3 കൂട്ടിയാൽ 11 എന്ന് കിട്ടും. ഓപ്ഷൻ സിയിലേക്ക് പോയാൽ 6 + 4 + 7 ചെയ്താൽ നമുക്കവിടെ 17 കിട്ടുക. എന്നാൽ ഓപ്ഷൻ ഡിയിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കൃത്യമായി 12 എന്ന് കിട്ടും. അതായത് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് എന്ന നിഗമനത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി 552 എന്നതാണ്. 624 റീപ്ലേസ് ചെയ്യുന്ന നമ്പർ 552 ആണ്. ഇവിടെ ഓർക്കുക, ഇത്തരത്തിലൊരു ചോദ്യം നമുക്ക് ലഭിക്കുമ്പോൾ ആദ്യം തന്നെ ആ ചോദ്യം റീസണിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യമാണോ അല്ലെങ്കിൽ മാത്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണോ എന്നൊരു ധാരണയിൽ നമ്മൾ ആദ്യം തന്നെ എത്തിച്ചേരുക. അതിനുശേഷം നമുക്കിവിടെ ഉത്തരത്തിലേക്ക് എത്തുവാൻ തന്നിരിക്കുന്ന ആ ഒരു ലിങ്കിങ് ഫാക്റ്റ് എന്താണെന്ന് കണ്ടുപിടിക്കണം. ഇവിടെ 846-നെ എങ്ങനെയാണ് 774 എഴുതിയതെന്നാണ് നമുക്ക് ഈ ചോദ്യത്തിൽ തന്നിരിക്കുന്ന ലിങ്കിങ് ഫാക്റ്റ്. ആ ഒരു ലോജിക്ക് മനസ്സിലാക്കിയ ശേഷം നമുക്ക് കണ്ടുപിടിക്കേണ്ട ഉത്തരത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്തുകയും ചെയ്യുക. ഇവിടുത്തെ ലോജിക്ക് എന്ന് പറയുന്നത് മനസ്സിലായി വിചാരിക്കുന്നു. ഓരോ അക്കങ്ങളുടെയും സം എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന സംഖ്യയും അതിനെ റീപ്ലേസ് ചെയ്തിരിക്കുന്ന സംഖ്യയുടെയും ഓരോ അക്കങ്ങളെടുത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന തുക എന്ന് പറയുന്നത് സെയിം ആണ്. ആ ഒരു ലോജിക്ക് ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ 552 എന്ന് പറയുന്ന ഉത്തരത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇത് തന്നെ വിവിധ തരത്തിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം. പല ആൻസർ കീകളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൂടെ അവർ 552-ലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ചും കൂടി എളുപ്പമായി തോന്നിയ ഒരു ലോജിക്കാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്തത്. ഇതിൽ എളുപ്പമുള്ള ലോജിക്ക് ഉണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞതൊക്കെ മറന്നേക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. ഒരു കലണ്ടറുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ഈ February 1, 2004 Wednesday, then what day is March 3, 2004? February 1-ാം തീയതി 2004 ഒരു വെനസ്ഡേ ആണെങ്കിൽ അതേ വർഷം മാർച്ച് 3-ാം തീയതി ഏത് ദിവസമായിരിക്കുമെന്നതാണ് നമ്മുടെ ചോദ്യം. ഇത്തരത്തിൽ ഒരു ചോദ്യം ലഭിക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കണ്ടുപിടിക്കേണ്ടത് തന്നിരിക്കുന്ന വർഷം ലീപ്പ് ഇയർ ആണോ നോൺ ലീപ്പ് ഇയർ ആണോ എന്ന കാര്യം ഓർക്കുക. ഈ ലീപ്പ് ഇയർ ആണോ നോൺ ലീപ്പ് ഇയർ ആണോ എന്ന് കണ്ടുപിടിക്കുവാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന ചോദ്യത്തിൽ ഫെബ്രുവരി മാസം ഇൻക്ലൂഡ് ആണെങ്കിൽ നമുക്കിവിടെ ലീപ്പ് ഇയർ ആണോ നോൺ ലീപ്പ് ഇയർ ആണോ എന്ന് കണ്ടുപിടിക്കണം. കാരണം ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം എടുക്കാം. ഫെബ്രുവരി 1 മുതൽ മാർച്ച് 3 വരെയുള്ള കാര്യങ്ങളാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഫെബ്രുവരി 1 മുതൽ മാർച്ച് 3 വരെയുള്ള ദിനങ്ങളുടെ എണ്ണം ലീപ്പ് ഇയറിൻ്റെ കേസിലെടുത്താലും നോൺ ലീപ്പ് ഇയറിൻ്റെ കേസിലെടുത്താലും വ്യത്യസ്തമായിരിക്കും.
അതേ സമയത്ത് മാർച്ച് 3 മുതൽ ഏപ്രിൽ 10 വരെയുള്ള കാര്യമാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് വിചാരിക്കുക. രണ്ട് കേസിലും എന്തായിരിക്കും? ദിവസങ്ങളുടെ എണ്ണം സെയിം ആയിരിക്കും. അപ്പോൾ ഫെബ്രുവരി മാസം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന വർഷം ലീപ്പ് ഇയർ ആണോ നോൺ ലീപ്പ് ഇയർ ആണോ എന്ന് നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യണം. ഇവിടെ ഒരു വർഷം ലീപ്പ് ഇയർ ആണോ നോൺ ലീപ്പ് ഇയർ ആണോ എന്ന് എങ്ങനെയാണ് നമ്മൾ നോക്കുക? തന്നിരിക്കുന്ന വർഷത്തെ 4 വെച്ചങ്ങ് ഡിവൈഡ് ചെയ്യുക. പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യുന്നുവെങ്കിൽ ആ വർഷം ലീപ്പ് ഇയർ ആണ് അല്ലെങ്കിൽ അതിവർഷമാണെന്ന കാര്യം ഓർക്കുക. 4 വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആ വർഷം ഒരു സാധാരണ വർഷമാണ് അല്ലെങ്കിൽ നോൺ ലീപ്പ് ഇയർ ആണ്. നമുക്ക് തന്നിരിക്കുന്ന വർഷമായ 2004 4 വെച്ച് പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതിനാൽ തന്നെ 2004 ഒരു ലീപ്പ് ഇയർ ആണ്. അതായത് ഫെബ്രുവരി മാസത്തിൽ 29 ദിനങ്ങളുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ മാർച്ച് മാസം 3-ാം തീയതി വരെ എത്ര ദിവസങ്ങളുണ്ട് എന്നാണ്. അതായത് ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ മാർച്ച് മാസം 3-ാം തീയതി വരെ എത്ര ദിവസങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കുമ്പോൾ ഫെബ്രുവരി മാസത്തിലെ 29 ദിവസം മാർച്ച് മാസത്തിലെ 3 ദിവസങ്ങളും കൂട്ടി ടോട്ടൽ 32 ദിവസങ്ങളാണ് അവിടെയുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യ സ്റ്റെപ്പിൽ ലീപ്പ് ഇയർ ആണോ നോൺ ലീപ്പ് ഇയർ ആണോ എന്ന് കണ്ടുപിടിച്ചു. രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ മാർച്ച് മാസം 3-ാം തീയതി വരെ എത്ര ദിവസങ്ങളുണ്ടെന്നും കണ്ടുപിടിച്ചു. ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടത് എത്ര ഓഡ് ഡേയ്സുകളുണ്ട് എന്ന് കണ്ടുപിടിക്കണം. ഈ 32 ദിവസങ്ങളിൽ എത്ര ഓഡ് ഡേയ്സുകളുണ്ട് എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. എത്ര അധിക ദിനങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ജസ്റ്റ് 7 വെച്ച് ഡിവൈഡ് ചെയ്യുക. ഒരാഴ്ച എന്ന് പറഞ്ഞാൽ 7 ദിവസമാണ്. നമുക്കിവിടെ 7 വെച്ച് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന റിമൈൻഡർ എത്രയാണോ അതാണ് നമ്മുടെ അധിക ദിനങ്ങളെന്ന് പറയുന്നത്. അതായത് ഇവിടെ നമുക്കിപ്പോൾ ലഭിച്ചത് 32/7 ചെയ്യുമ്പോൾ അവിടെ നമുക്ക് കിട്ടുന്ന റിമൈൻഡർ എന്ന് പറയുന്നത് 4 ആണ്. അതായത് ഇവിടെ 4 അധിക ദിനങ്ങളുണ്ട്. ഈ അധിക ദിനങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത് അറിയില്ലെങ്കിൽ നോക്കുക. ഇവിടെ ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ മാർച്ച് മാസം 3-ാം തീയതി വരെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. ഫെബ്രുവരി മാസം 1-ാം തീയതി എന്ന് പറയുന്നത് വെനസ്ഡേ എന്ന് തന്നിട്ടുണ്ട്. അതായത് നമ്മളുടെ തന്നിരിക്കുന്ന ഈ ദിവസങ്ങൾ, ഈ 32 ദിവസങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ആദ്യത്തെ ആഴ്ചയുടെ ആദ്യത്തെ ദിനം വെനസ്ഡേ എന്ന് എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ആഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച അവസാനിക്കുന്ന ഏത് ദിവസത്തിലായിരിക്കും? ട്യൂസ്ഡേയിലായിരിക്കും. നമ്മുടെ ചോദ്യപ്രകാരം ഒരാഴ്ച തുടങ്ങുന്ന വെനസ്ഡേ എന്ന് എടുത്തു കഴിഞ്ഞാൽ ആ ആഴ്ച അവസാനിക്കുന്നത് ട്യൂസ്ഡേ ആയിരിക്കും. അങ്ങനെ ഫെബ്രുവരി 28 വരെയുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ 28-ാം തീയതി എന്താണ്? ട്യൂസ്ഡേ ആയിരിക്കും. അതായത് ഏറ്റവും അവസാനത്തെ പൂർണ്ണ ആഴ്ചയായിരിക്കും. നമുക്ക് 32 ദിവസങ്ങളുടെ കാര്യങ്ങളാണ് ചെക്ക് ചെയ്യേണ്ടത്. 28 കഴിഞ്ഞ് പിന്നെയും അവിടെ 4 ദിവസം ബാക്കിയുണ്ട് ഈ 32ലേക്ക് എത്താനായിട്ട്. അതാണ് നമുക്കിവിടെ കിട്ടിയ റിമൈൻഡർ 4 എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇവിടെ 4 ദിവസം, അതായത് ട്യൂസ്ഡേ എന്ന് പറയുന്ന ആ ദിനമാണ് എന്ത് ഈ ഫെബ്രുവരി 28 എന്ന് പറയുന്നത്. അതായത് അവസാനത്തെ പൂർണ്ണ ആഴ്ചയുടെ അവസാനത്തെ ദിവസം. അത് കഴിഞ്ഞ് പിന്നെയും എത്ര ദിവസം ബാക്കിയുണ്ട്? 4 ദിവസം ബാക്കിയുണ്ട്. അതാണ് ഈ റിമൈൻഡർ 4 കൊണ്ട് അർത്ഥമാക്കുന്നത്. അതിലെ ഒന്നാമത്തെ ദിവസം ട്യൂസ്ഡേ കഴിഞ്ഞുള്ള അടുത്ത ദിവസം, അതായത് വെനസ്ഡേ ആയിരിക്കും. രണ്ടാമത്തെ ദിവസം തേഴ്സ്ഡേ ആയിരിക്കും. മൂന്നാമത്തെ ദിവസം ഫ്രൈഡേ ആയിരിക്കും. നാലാമത്തെ ദിവസം സാറ്റർഡേ ആയിരിക്കും. ആ നാലാമത്തെ ദിവസം സാറ്റർഡേ ആണ്. ആ സാറ്റർഡേ എന്തിനോട് ഈക്വലാണ്? മാർച്ച് 3-ാം തീയതിയോട് ഈക്വലാണ്. അതായത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് മാർച്ച് 3-ാം തീയതി ഏത് ദിവസമാണെന്നാണ്. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു ചോദ്യം ലഭിക്കുമ്പോൾ നമ്മൾ ആദ്യം എന്താണ് ചെയ്തത്? അതിൽ ഫെബ്രുവരി മാസം ഇൻക്ലൂഡ് ആണെങ്കിൽ തന്നിരിക്കുന്ന വർഷം ലീപ്പ് ഇയർ ആണോ നോൺ ലീപ്പ് ഇയർ ആണോ നമ്മൾ ചെക്ക് ചെയ്യണം. ഇവിടെ 2004 ലീപ്പ് ഇയർ ആണ് എന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുന്നു. കാരണം 4 വെച്ച് പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നു. അതിലൂടെ തന്നെ ഫെബ്രുവരി മാസത്തിൽ 29 ദിവസമുണ്ടെന്നും നമുക്ക് പറയാം. തുടർന്ന് ഫെബ്രുവരി 1 മുതൽ മാർച്ച് 3 വരെയുള്ള ദിനങ്ങളുടെ എണ്ണം കണ്ടുപിടിച്ചു, 32 എന്ന് നമുക്ക് ലഭിച്ചു. തുടർന്ന് നമ്മൾ എത്ര ഓഡ് ഡേയ്സ് ഉണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചു, 4 എന്ന് കിട്ടി. ആ ഓഡ് ഡേയ്സുകളിൽ ആദ്യ ദിനം വെനസ്ഡേ ആണ്, തുടർന്ന് തേഴ്സ്ഡേ, തുടർന്ന് ഫ്രൈഡേ, തുടർന്ന് സാറ്റർഡേ. അതായത് നാലാമത്തെ ദിനം മാർച്ച് 3, അതെന്തിനോട് ഈക്വലാണ്? സാറ്റർഡേയോട് ഈക്വലാണ്. നമുക്ക് കണ്ടുപിടിക്കണം മാർച്ച് 3 ഏത് ദിവസമാണെന്നാണ്. നമ്മുടെ ഉത്തരമായിട്ട് വരുന്ന ശനിയാഴ്ചയാണ്. ശനിയാഴ്ച തന്നിരിക്കുന്ന ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഈ ഒരു വീഡിയോ ക്ലാസ്സിലെ അടുത്ത ചോദ്യം ഇതാണ്. Examine carefully the following statements. A and B play football and cricket, B and C play cricket and hockey, A and D play basketball and football, C and D play hockey and basketball, then who plays football, basketball and hockey. നമുക്ക് തന്നിരിക്കുന്ന ചോദ്യം ഒരു റീസണിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വായിച്ചുകൊണ്ട് നമ്മൾ ഫുട്ബോളും ബാസ്ക്കറ്റ്ബോളും ഹോക്കിയും ഒരുമിച്ച് കളിക്കുന്ന കളിക്കാരൻ ആരെന്ന് കണ്ടുപിടിക്കണം. ഞാനിവിടെ ഇതുവരെ പറഞ്ഞ ചോദ്യങ്ങളും ഇപ്പോൾ പറയാൻ പോകുന്ന ഈ ചോദ്യവും 2016 KERALA PSC നടത്തിയ സെയിൽസ് അസിസ്റ്റൻറ്റ് എക്സാം പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പരീക്ഷയായ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൽ ആവർത്തിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമാണ് ഇവ. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഈ ചോദ്യം നമ്മൾ അതിലെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വായിച്ചതിന് ശേഷം ആദ്യം തന്നെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുവാനുള്ള മാർഗം എന്താണെന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. ഇവിടെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുവാൻ വേണ്ടി നമ്മളൊരു ടേബിൾ ക്രിയേറ്റ് ചെയ്യണം. ആ ടേബിളിൽ നമുക്കറിയാം കുറച്ച് കോളം ഉണ്ടാകും, കുറച്ച് റോയ്സും ഉണ്ടാകും. ഇതിൽ കോളത്തിൽ എന്ത് നമ്മൾ ഉൾപ്പെടുത്തണം, റോയിൽ എന്ത് ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ചൊരു ധാരണ നമ്മൾ വേണം. ഞാനിവിടെ കോളത്തിൽ ഓരോ കളികളുടെയും പേരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റോയിൽ ഓരോ കളിക്കാരുടെ പേരും ഞാൻ ഉൾപ്പെടുത്തി.
തുടർന്ന് നമ്മൾ ചോദ്യം വായിച്ചിട്ട് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ നമ്മുടെ ഈ ടേബിളിലേക്ക് എന്ത് ചെയ്യണു, അടയാളപ്പെടുത്തുന്നു. ഇവിടെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് എയും ബിയും എന്ന് പറഞ്ഞ രണ്ട് കളിക്കാരുണ്ട്, അവർ ഫുട്ബോളും അതുപോലെ തന്നെ ക്രിക്കറ്റും കളിക്കുമെന്നാണ്. അപ്പോൾ എയിൻ്റെയും ബിയിൻ്റെയും കാര്യങ്ങളെടുക്കുക, ഫുട്ബോളിൻ്റെയും ക്രിക്കറ്റിൻ്റെയും കോളത്തിലേക്ക് പോവുക. ആ രണ്ട് കോളങ്ങളും നമ്മൾ എന്ത് ചെയ്യുക, ടിക്ക് ചെയ്യുക. എയിൻ്റെയും ബിയിൻ്റെയും ഫുട്ബോളിൻ്റെയും ക്രിക്കറ്റിൻ്റെയും കോളം നമ്മൾ അടയാളപ്പെടുത്തി. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുക. ബിയിൻ്റെയും സിൻ്റെയും കാര്യമാണ് പറയുന്നത്. അവർ ക്രിക്കറ്റും ഹോക്കിയും കളിക്കുമെന്ന് പറയുന്നു. ബിയിൻ്റെയും സിൻ്റെയും കാര്യം, ക്രിക്കറ്റിൻ്റെയും ഹോക്കിയുടെയും കോളം. ബിൻ്റെ കേസിൽ ഓൾറെഡി ക്രിക്കറ്റിൻ്റെ കോളം ടിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഹോക്കീൻ്റെ കോളം മാത്രം ടിക്ക് ചെയ്താൽ മതി. സിൻ്റെയിലേക്ക് പോകുമ്പോൾ ക്രിക്കറ്റിൻ്റെയും ഹോക്കിയുടെയും കോളം ടിക്ക് ചെയ്യുക. അടുത്ത സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോവുക. എയും ഡിനെയും കുറിച്ചാണ് പറയുന്നത്. അവർ ബാസ്ക്കറ്റ് ബോളും ഫുട്ബോളും കളിക്കുമെന്ന് പറയുന്നു. അതായത് എയിൻ്റെയും ഡിൻ്റെയും കാര്യമാണ് നമ്മൾ നോക്കുക. അതായത് ഫുട്ബോളിൻ്റെയും ബാസ്ക്കറ്റ് ബോളിൻ്റെയും കോളത്തിലേക്ക് പോവുക. എയിൻ്റെ കേസിൽ ഫുട്ബോൾ ടിക്ക് ചെയ്തു, ഇനി ബാസ്ക്കറ്റ് ബോളിൻ്റെ കോളം മാത്രം ടിക്ക് ചെയ്താൽ മതി. ഡിൻ്റെ കേസിൽ ഫുട്ബോളിൻ്റെയും ബാസ്ക്കറ്റ് ബോളിൻ്റെയും കോളം ടിക്ക് ചെയ്യുക. അടുത്തതായിട്ട് അടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ സിയും ഡിനെയും കുറിച്ച് പറയുന്നു. അവർ ഹോക്കിയും ബാസ്ക്കറ്റ് ബോളും കളിക്കുന്നു എന്ന് പറയുന്നു. സിൻ്റെയും ഡിൻ്റെയും കേസാണ് പറയുന്നത്. ഹോക്കിയുടെയും ബാസ്ക്കറ്റ് ബോളിൻ്റെയും കോളത്തിലേക്ക് പോവുക. സിൻ്റെ കേസിൽ ഓൾറെഡി ഇത് ടിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഹോക്കീൻ്റെ കോളം. ബാസ്ക്കറ്റ് ബോളിൻ്റെ കോളം ടിക്ക് ചെയ്യുക. ഡിൻ്റെ കേസിൽ ഹോക്കിയുടെ കോളം ടിക്ക് ചെയ്യുക, ബാസ്ക്കറ്റ് ബോളിൻ്റെ കോളം ഓൾറെഡി ടിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കേണ്ടത് നമ്മുടെ ചോദ്യം ഫുട്ബോളും ബാസ്ക്കറ്റ് ബോളും ഹോക്കിയും കളിക്കുന്ന കളിക്കാരൻ ആരെന്നാണ്. അതായത് ഏത് കളിക്കാരന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോളത്തിലാണ് ഫുട്ബോളിൻ്റെയും ബാസ്ക്കറ്റ് ബോളിൻ്റെയും ഹോക്കിയുടെയും കോളം ടിക്ക് ചെയ്തിരിക്കുന്നത് എന്ന് കണ്ടുപിടിച്ചാൽ മതി. ഇവിടെ എ എന്ന് പറയുന്ന കളിക്കാരനിലേക്ക് പോയാൽ ഫുട്ബോളിൻ്റെയും ബാസ്ക്കറ്റ് ബോളിൻ്റെയും കോളം ടിക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഹോക്കീൻ്റെ കോളം ടിക്ക് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് പറഞ്ഞിരിക്കുന്ന ആ കണ്ടീഷൻ എന്ത് ചെയ്യുന്നില്ല, സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. ബിൻ്റെ കേസിലേക്ക് പോയാൽ ഫുട്ബോളിൻ്റെ കോളം ടിക്ക് ചെയ്തു, ഹോക്കിയുടെ കോളം ടിക്ക് ചെയ്തു, പക്ഷേ ബാസ്ക്കറ്റ് ബോളിൻ്റെ കോളം ടിക്ക് ചെയ്തിട്ടില്ല. അവിടെ ബിയും ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. സിൻ്റെ കേസിലേക്ക് പോകുമ്പോൾ ഫുട്ബോളിൻ്റെ കോളം ടിക്ക് ചെയ്യാത്തതുകൊണ്ട് സിനെ നമ്മൾ എന്ത് ചെയ്തു, റിജക്റ്റ് ചെയ്തു. ഇനി ഡീൻ്റെ കേസിലേക്ക് പോകുമ്പോൾ ഫുട്ബോളിൻ്റെ കോളം ടിക്ക് ചെയ്തിട്ടുണ്ട്, ഹോക്കിയുടെ കോളം ടിക്ക് ചെയ്തിട്ടുണ്ട്, ബാസ്ക്കറ്റ് ബോളിൻ്റെ കോളവും ടിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഫുട്ബോളും ബാസ്ക്കറ്റ് ബോളും ഹോക്കിയും കളിക്കുന്ന കളിക്കാരനാരെന്നാണ്. സ്വാഭാവികമായിട്ടും ഡി എന്ത് ചെയ്യുന്നു, തന്നിരിക്കുന്ന കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തതിനാൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ച കളിക്കാരൻ ഡി ആണ് എന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം. തന്നിരിക്കുന്ന ഓപ്ഷൻ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണെന്നും നമുക്ക് കണ്ടുപിടിക്കാം. OMR ഷീറ്റിൽ മാർക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യം ലഭിക്കുമ്പോൾ ആദ്യം തന്നെ ഏത് രീതിയിലാണ് അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുക എന്ന നിഗമനത്തിലേക്ക് എത്തുക. ഇവിടെ ടേബിൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തിയത്. ഇതിലും എളുപ്പമുള്ള മെത്തേഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ എനിക്കിത് എളുപ്പമായി തോന്നി, അതാണ് ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മൾ തിരിച്ചു വരാം. ടേബിൾ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തിയത്. അടുത്തതായിട്ട് നമ്മൾ എത്തിച്ചേരേണ്ടത് അതിൻ്റെ റോയിലും കോളത്തിലും എന്താണ് അടയാളപ്പെടുത്തുന്നത് എന്ന് നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിക്കണം. തുടർന്ന് ക്വസ്റ്റ്യൻ വായിച്ച് തന്നിരിക്കുന്ന ഡാറ്റ നമ്മൾ ടേബിളിൽ അടയാളപ്പെടുത്തുക. ചോദ്യത്തിൽ കണ്ടുപിടിക്കേണ്ട എന്താണ് എന്നത് ടേബിളിൽ നോക്കി നമ്മൾ ഫൈനൽ ആൻസറിലേക്ക് എത്തുകയും ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം.
നമുക്ക് അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഫൈൻഡ് ഓഡ് വൺ. ഈ ഒരു തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഓരോ കാര്യങ്ങളും എഴുതിയിരിക്കുന്നത് പർട്ടിക്കുലറായിട്ടുള്ള ഒരു ലോജിക് ഉപയോഗിച്ചിട്ടാണ്. എന്നാൽ ഇതിലൊരു ഓപ്ഷൻ മാത്രം നമ്മൾ ബാക്കി ഓപ്ഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ ലോജിക്കല്ല ഫോളോ ചെയ്യുന്നത്. ആ ഫോളോ ചെയ്യാത്ത ഓപ്ഷൻ ഏതാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമ്മൾ ഓരോ ഓപ്ഷനിലൂടെയും പോകാം. ഇവിടെ കാൻബറ എന്ന് പറയുന്നു, ഓസ്ട്രേലിയ എന്ന് പറയുന്നു, അൾജീരിയ എന്ന് പറയുന്നു, ആഫ്രിക്ക എന്ന് പറയുന്നു, നോർവേ എന്ന് പറയുന്നു, യൂറോപ്പ് എന്ന് പറയുന്നു, ഇറാൻ എന്തിനോട് ഈക്വലാണെന്ന് പറയുന്നു, ഏഷ്യയോട് എന്ന് ആണ് ഗ്രൂപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഓരോ കാര്യങ്ങളും വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഏഷ്യ എന്ന് പറയുന്ന വൻകരയിലാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം, യൂറോപ്പ് എന്ന് പറയുന്ന വൻകരയിലാണ് നോർവേ എന്ന് പറയുന്ന രാജ്യം, ആഫ്രിക്ക എന്ന് പറയുന്ന വൻകരയിലാണ് അൾജീരിയ എന്ന് പറയുന്ന രാജ്യം. അതായത് വൻകര രാജ്യം, വൻകര രാജ്യം. ഇവിടെ ഓസ്ട്രേലിയ എന്ന് പറയുന്ന വൻകര ഓക്കെയാണ്, പക്ഷേ കാൻബറ എന്ന് പറയുന്നത് ഓസ്ട്രേലിയയുടെ തലസ്ഥാനമാണ് എന്ന കാര്യം ഓർക്കുക. ശരിക്കും ഫോളോ ചെയ്യേണ്ടത് ഏത് രീതിയിലാവണം? രാജ്യം വൻകര എന്ന രീതിയിലാവണം. പക്ഷേ ഇവിടെ വൻകരയാണ് ഓസ്ട്രേലിയ, പക്ഷേ കാൻബറ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്. അതായത് ഓസ്ട്രേലിയ എന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് കാൻബറ. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ആണ് ഫോളോ ചെയ്യാത്തത്. അതായത് ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അതായത് ഓഡ് വൺ ആയിട്ടുള്ളത് ഇവിടെ ഓപ്ഷൻ എ ആണ് എന്ന കാര്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം. അപ്പോൾ നമുക്ക് ഇത്തരം ചോദ്യം ലഭിക്കുമ്പോൾ ഏത് ലോജിക്കിലൂടെയാണ് ഓരോ ഓപ്ഷനുകളും എഴുതിയിരിക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കുക. തുടർന്ന് ആ ലോജിക്കൊന്നും ഫോളോ ചെയ്യാത്ത മറ്റു ഓപ്ഷനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ മറ്റു ഓപ്ഷനുകളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഓപ്ഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പോൾ ഇത്ര നേരം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത് KERALA PSC പരീക്ഷയിൽ മുമ്പ് ചോദിച്ചിട്ടുള്ള മാത്സുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരത്തിലേക്ക് എത്തുവാനുള്ള മാർഗ്ഗങ്ങളുമാണ്. ഞാനിന്ന് പരിചയപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ നിലനിർത്തുന്നത് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളുമാണ്. അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ തികച്ചും സൗജന്യമായി കാണാൻ വേണ്ടി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ലഭ്യമാകുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ എപ്പോഴെല്ലാമാണോ ഞങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാവുകയും ചെയ്യും. ഇത്രയും കാലം ഞങ്ങൾക്ക് നൽകിയ എല്ലാ സപ്പോർട്ടിനും എല്ലാ നല്ല അഭിപ്രായങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വീഡിയോ ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you.